അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഹദീസ് ക്ലാസ് അവൻ പൊരുത്തപ്പെട്ടതാക്കുമാറാവട്ടെ. അഷ്റഫ് ജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള പ്രിയം ഉണ്ടാകാൻ ഇത് കാരണമാക്കി തരുമാറാവട്ടെ. ഹദീസ് നമ്പർ 12 ഇന്ന് വായിക്കുന്നത്. ഹദ്ദസന ഖുതൈബത്ത് ബിൻ സഈദ് അഖ്ബറന ലൈസ് ബിൻ സഅദ് അൻ അബി സുബൈർ അൻ ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല. ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉരിള അലയ്യൽ അംബിയാ, അമ്പിയാക്കളെ എനിക്ക് കാണിക്കപ്പെട്ടു. ഫഇദാ മൂസ ലർബും മിന റിജാലി കഅന്നഹു മിൻ റിജാലി ഷനൂഅ. യമനിലെ ഒരു ഗോത്രമാണ് ഷനൂഅ ഗോത്രം. ആ ഷനൂഅ ഗോത്രത്തിൽപ്പെട്ട ആളുകളെപ്പോലെ മധ്യനിലയിലുള്ള ആളായിരുന്നു കരീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. വറഅയ്തു ഈസ ബിൻ മറിയം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ കണ്ടു. ഫഇദാ അഖ്റബു മൻ റഅയ്തു ബിഹി ശബഹൻ ഉർവത്ത് ബിൻ മസ്ഊദ്, ഞാൻ കണ്ടവരിൽ വെച്ച് ഈസാ നബിയോട് കൂടുതൽ സാദൃശ്യതയുള്ളത് ഉർവത്ത് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ്. ഉർവത്ത് ബിൻ മസ്ഊദ് ഈസാ നബിയുടെ ഘടനയോട് രൂപത്തോട് സാദൃശ്യമായിട്ടുണ്ട്. ഞാൻ കണ്ടവരിൽ വെച്ച് ഇത്രത്തോളം ഈസാ നബിയോട് സാദൃശ്യമായ ഒരാളെ വേറെ കണ്ടിട്ടില്ല. വറഅയ്തു ഇബ്രാഹിമ ഫഇദാ അഖ്റബു മൻ റഅയ്തു ബിഹി ശബ്ഹൻ സാഹിബുക്കും, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ കണ്ടു. ഞാൻ കണ്ടവരിൽ വെച്ച് ഇബ്രാഹിം നബിയോട് നന്നായി സാദൃശ്യമായിട്ടുള്ളത് നിങ്ങളുടെ സാഹിബാണ്. യൈനി നഫ്സഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിച്ചത് സ്വന്തത്തെക്കുറിച്ച് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടാണ് സാദൃശ്യത. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാമഹന്മാരിൽ പെട്ടവരാണല്ലോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാദൃശ്യമായിട്ടുള്ളത്. വറഅയ്തു ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ കണ്ടു. ഫഇദാ അഖ്റബു മൻ റഅയ്തു ബിഹി ശബഹൻ ദിഹ്യത്ത് ഇബ്നു കൽബി, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ കണ്ടപ്പോൾ ആ രൂപസാദൃശ്യത കണ്ടത് ദിഹിയത്ത് ഇബ്നു കൽബി റളിയല്ലാഹു അൻഹുവിനെയാണ്. ദിഹിയത്ത് ഇബ്നു കൽബി റളിയല്ലാഹു അൻഹുവിനോടാണ് ജിബ്രീലിൻ്റെ ആ രൂപം ഞാൻ കണ്ടത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദിഹ്യത്ത് ഇബ്നു കൽബ് റളിയല്ലാഹു അൻഹുവിൻ്റെ രൂപത്തിൽ വന്നിട്ടുണ്ട് എന്നാണ് ഈ ഹദീസ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഹദീസ് നമ്പർ 13. ഹദ്ദസന സുഫിയാൻ ഇബ്നു വക്കീർ വ മുഹമ്മദ് ബിൻ ബഷാർ ഖാല അഖ്ബറന യസീദ് ബിൻ ഹാറൂൻ അൻ സഈദിനിൽ ജുറൈരി റളിയല്ലാഹു അൻഹു ഖാല സമീത്തു അബ തുഫൈൽ യഖൂൽ. താബിഈങ്ങളിൽപ്പെട്ട സഈദിനുൽ ജുറൈരിയു റളിയല്ലാഹു അൻഹു പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യുന്നു. സമീത്തു അബ തുഫൈൽ യഖൂൽ, അബൂ തുഫൈൽ റളിയല്ലാഹു അൻഹു പറയുന്നതായി ഞാൻ കേട്ടു. റായിത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ കണ്ടു. വമാ ബഖിയ അലാ വജ്ഹിൽ അർളി അഹദുൻ റആഹു ഗൈരി. മഹാനായ അബൂ തുഫൈൽ റളിയല്ലാഹു അൻഹു ഇത് പറയുന്ന ആ സമയത്ത് മഹാനവറുകൾ പറയുന്നു, സഈദിനിൽ ജുറൈരി റളിയല്ലാഹു അൻഹു അവരോട് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടവരിൽ ഇപ്പോൾ ഞാൻ മാത്രമാണ് അവശേഷിക്കുന്നത്, ബാക്കിയൊക്കെ ഭൂമിയിൽ ഇപ്പോൾ ഇല്ല, അവരൊക്കെ മരണപ്പെട്ടിരിക്കുന്നു. നബിയെ കണ്ടവരെ കൂട്ടത്തിൽ ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ. ഇത് പറഞ്ഞപ്പോൾ മഹാനായ സഈദിനുൽ ജുറൈരി റളിയല്ലാഹു അൻഹുവിന് വല്ലാത്തൊരാവേശമായി. മഹാനവർകൾ പറയുന്നു, ഖുൽതു, ഞാൻ പറഞ്ഞു, സിഫ് ഹുലി, എനിക്ക് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംബന്ധിച്ച് പറഞ്ഞു തരണം, വിവരിച്ചു തരണം, വർണ്ണിച്ചു തരണം. ഖാല, അപ്പം മഹാനായ അബു തുഫൈൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാന അബ്യള, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെളുത്തതായിരുന്നു. വെളുപ്പ് എന്ന് പറയുമ്പോൾ നേരത്തൊക്കെ പരാമർശിച്ചതുപോലെ പ്യൂർ വെളുപ്പല്ല, മലീഹൻ, തിളങ്ങുന്ന ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മുഖസ്സദൻ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ നിലക്കും മധ്യനിലയിലുള്ള വ്യക്തിത്വമായിരുന്നു. മുടിയായാലും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാറ്റിനും ഒരു മധ്യനില ഉണ്ടായിരുന്നവരാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. 14-ാമത്തെ ഹദീസ്, ഹദ്ദസന അബ്ദുല്ലാഹി ബിൻ അബ്ദുറഹ്മാൻ അഖ്ബറന ഇബ്രാഹിം ബിൻ മുൻദിരിൽ ഹിസാമിയു അഖ്ബറന അബ്ദുൽ അസീസ് ബിൻ അബി സാബിത്തിൻ സുഹ്രിയു അഖ്ബറനി ഇസ്മായിൽ ബിൻ ഇബ്രാഹിം ബിൻ അഖി മൂസ ബിൻ ഉഖ്ബ അൻ മൂസ ബിൻ ഉഖ്ബ അൻ ഖുറൈബിൻ അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരുന്നു, അഫ്ലജ സനിയത്തൈൻ, രണ്ട് മുൻപല്ല് വിടവുള്ളവരായിരുന്നു. ഇദാ തകല്ലമ റുഇയ കന്നൂർ യഖ്റുജു മിൻ ബൈനി സനായാഹു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചാൽ അവിടുത്തെ രണ്ട് മുൻപല്ല് കാണും. ആ കാണുന്ന മുൻപല്ലിലൂടെ പ്രകാശം പുറപ്പെടുമായിരുന്നു. അങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പല്ലിനെക്കുറിച്ച് വർണ്ണിച്ചത്. ഇതുവരെ നാം പരാമർശിച്ച ഹദീസുകളൊക്കെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആകൃതി, രൂപം അന്നെ സംബന്ധിച്ചാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ അവയവങ്ങളുടെയും രൂപം വിവിധ സ്വഹാബാക്കൾ അവർ സാക്ഷിയായ കണ്ട കാര്യം പറഞ്ഞു. അതൊക്കെയാണ് നാം ഇവിടെ ഇതുവരെ എടുത്ത് ഉദ്ധരിച്ചത്. 14ഓളം ഹദീസ് നാം വായിച്ചു. ഇൻഷാ അല്ലാഹ് ഇനി ബാക്കി നാളെ പുതിയ അധ്യായം വായിച്ചതിൻ്റെ ആശയം പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതൊക്കെ കേട്ടതൊക്കെ പാരത്രിക ലോകത്ത് ഗുണവും ഫലപ്രദവുമാക്കി തെരുമാറാവട്ടെ.